പേട്ടയിലെ CPM സ്ഥാനാർത്ഥി SP Deepak ഇപ്പോൾ Zee Malayalam ന്യൂസിനൊപ്പം ചേരുകയാണ്. നേരത്തെ CPMന്റെ കയ്യിലുള്ള മണ്ഡലമാണ്. ആ മണ്ഡലം നിലനിർത്താനുള്ള ഒരു കഠിന പരിശ്രമം തന്നെ ഇത്തവണ നടത്തുകയാണ്. എങ്ങനെയാണ് മണ്ഡലത്തിലെ പ്രചരണ പരിപാടികളൊക്കെ മുന്നോട്ട് പോകുന്നത്?
മണ്ഡലത്തിലെ പ്രചാരണ പരിപാടികൾ ഒരു 6 ദിവസമായിട്ട് എല്ലാ വീട് വീടാന്തരം കയറി ഇറങ്ങി ഒരു ഗൃഹസന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ തന്നെ കഴിഞ്ഞ കോർപ്പറേഷനും നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളും ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിനോടൊക്കെ ഉള്ള പ്രതികരണമായിട്ട് നമ്മളെ ചേർത്ത് പിടിക്കുന്ന രൂപത്തിലേക്കാണ് ജനങ്ങളുടെ മനസ്സ് എന്നുള്ളതാണ്. വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ജനപിന്തുണ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഉള്ളത്. ഇതിനകം തന്നെ LDF സ്ഥാനാർത്ഥി എന്നുള്ള രൂപത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പം കഴിഞ്ഞ തവണത്തെ ഒരു വിജയ തുടർച്ചയാണ് ഇത്തവണയും പ്രതീക്ഷിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അതിനെക്കാട്ടിലും കൂടുതൽ വോട്ട് കിട്ടി വിജയിക്കുക എന്നുള്ള തരത്തിലേക്കാണ് പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നത്.
അപ്പം നമ്മൾ കൂടുതൽ തന്നെ ഒരു എടുത്തു പറയേണ്ട കാര്യമാണ്, ഇത്തവണ BJP സ്ഥാനാർത്ഥി, അതായത് മറ്റു ജയിച്ചു വരുന്നൊരു സ്ഥാനാർത്ഥിയാണ്, അയാളെയാണ് ഇത്തവണ ഈ മണ്ഡലം പിടിച്ചെടുക്കാൻ BJP ഇവിടെ കളത്തിലിരിക്കുന്നത്, പാൽക്കുളങ്ങര അശോക് കുമാർ എന്ന്.
അല്ല, അതൊന്നും ഇപ്പോൾ പേട്ടയിലെ സംബന്ധിച്ചൊന്നും അങ്ങനെ പിന്നെ അവിടുത്തെ പാൽക്കുളങ്ങരയിലെ കൗൺസിലർ ആയതുകൊണ്ട് പേട്ടയിൽ ബന്ധമൊന്നും ഉണ്ടാകണമെന്നില്ല. ഇവിടെ ഇപ്പോൾ ജനങ്ങൾ ചർച്ച ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്ന് പേട്ട വാർഡിൻ്റെ തൊട്ടടുത്താണ്, പിന്നെ ചാക്ക വാർഡിലാണ് മെട്രോ റെയിൽ വരുന്നത്. ഇവിടുന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഫേസും സെക്കൻഡ് ഫേസും ഒക്കെ പോകുമ്പോഴത്തേക്ക് ഇവിടുന്നാണ് തുടങ്ങുന്നത്. സ്വാഭാവികമായിട്ട് ഇത് വരുന്നപ്പോൾ തന്നെ ഒരു സ്വപ്നയാത്ര എന്നുള്ള രൂപത്തിൽ ജനങ്ങൾ വളരെ ആവേശത്തോടുകൂടി ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എയർപോർട്ടിൻ്റെ എക്സ്പാൻഷന് വേണ്ടിയിട്ട് സ്ഥലം ഇപ്പോൾ അക്വയർ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടും വികസിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടെ പിന്നെ എന്താണ് വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമായി ഇരിക്കുന്ന ഒരു സമയമാണ്. ഇവിടെ തൊട്ടടുത്ത് ഇതെല്ലാം നമ്മുടെ ഈ petta ward ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് വളരെ ഈ പറയുന്ന വികസനം അവർ ചേർത്ത് പിടിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഈ പേട്ട വാർഡിൻ്റെ തൊട്ടടുത്താണ് ഈ ടെക്നോ പാർക്ക്, ഇൻഫോസിസ് തുടങ്ങിയിട്ടുള്ള IT parks എല്ലാം. അപ്പോൾ അവിടെയെല്ലാം ജോലി ചെയ്യുന്ന ആളുകൾ വളരെ കൂടുതൽ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. മെഡിക്കൽ കോളേജിലെ വികസനം വലിയ തോതിൽ വന്നതുകൊണ്ട് ഇപ്പോൾ ഈ പ്രദേശത്ത് ഒരുപാട് ഡോക്ടർമാർ, മെഡിക്കൽ കോളേജിൽ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഡോക്ടർമാരെല്ലാം ഇവിടെ താമസിക്കുന്നവരുണ്ട്. അവർക്കെല്ലാം ഈ പറയുന്ന അവർ ജോലിയെടുക്കുന്ന സ്ഥലങ്ങളിലെല്ലാം നാട്ടിലുമൊക്കെ വരുന്നതായിട്ടുള്ള വലിയ വലിയ വികസന പ്രവർത്തനങ്ങൾ അവർ പിന്നെ കണ്ടുകൊണ്ടാണ് അവർ നമുക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കുന്നത്. അതുപോലെ തന്നെ സാധാരണ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഗവൺമെൻറ് നടത്തുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ഈ മാസം 27-ാം തീയതി തന്നെ 3600 രൂപയാണ് അവരുടെ കൈകളിലേക്ക് പെൻഷനായി കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ ഒരു നല്ല ശതമാനം വീടുകളിലും ഈ പറയുന്നത് പോലെ തന്നെ സാധാരണ പാവപ്പെട്ട ആളുകളുടെ വീട്ടിലും ഇതിനകം തന്നെ പഴയ കൗൺസിലറുടെ നേതൃത്വത്തിൽ തന്നെ നമുക്ക് ഈ പറയുന്നത് പോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ നന്നായിട്ട് ചെയ്യാനും അവരുടെ വീടുകൾ പിന്നെ റിനോവേറ്റ് ചെയ്യാനും അതുപോലെ ലൈഫ് മിഷനകത്ത് കിട്ടേണ്ട വീടുകൾ എത്തിക്കാനും ഇവിടുത്തെ സ്കൂളിനകത്ത് വലിയ കെട്ടിടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും ഇവിടുത്തെ മാർക്കറ്റിനകത്ത് പുതിയ ബിൽഡിംഗ് കെട്ടിയിട്ട് ഇപ്പോൾ ഉള്ളതിനെക്കാട്ടിലും നില മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും ഹെൽത്ത് സെൻറ്ററിൽ കിടത്തി ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ പിന്നെ പത്രാധിപരുടെ പേരിലുള്ള പള്ളിമുക്കിലുള്ള കേരളകൗമുദിയുടെ പത്രാധിപരുടെ പാർക്ക് ഇപ്പോൾ 4.5 കോടി രൂപ കൊടുത്തിട്ട് ടൂറിസം പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് വികസനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നമ്മളെ നീഡ്സ് ചെറുതും വലുതുമായിട്ടുള്ള ഇപ്പോൾ വെൺപാലവട്ടം പേട്ട റോഡ് പേട്ടയിൽ നിന്നാണ് തുടങ്ങുന്നത്. 250 കോടി രൂപയുടെ റോഡ് പൂർത്തീകരിച്ചൊരു 4 മാസത്തിനകം എന്താണ് ആളുകൾക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്ന രൂപത്തിലേക്ക് ആ റോഡ് വികസനം ആകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ വികസനം പൊതുവിൽ ആളുകൾ പിന്നെ ഈ ജനങ്ങൾ നന്നായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പിനെ നന്നായിട്ട് റിഫ്ലക്റ്റ് ചെയ്യും എന്നുള്ളതാണ് എനിക്ക് ഞാനിപ്പോൾ ഇത്രയും ദിവസത്തെ പ്രചരണത്തിനകത്തുനിന്ന് മാറ്റുന്നത്.
അപ്പം ഈ പേട്ട വാർഡിലെ ജനങ്ങൾക്ക് മുമ്പിൽ വെക്കാൻ പോകുന്നത് എന്താണ്?
പേട്ട വാർഡിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ സുജാദേവി കഴിഞ്ഞ സിറ്റിംഗ് കൗൺസിലറായിരുന്നു. സുജാദേവിയും അതുപോലെ തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയതാണ്. ഇപ്പോഴത്തെ പിന്നെ ആര്യയുടെ നേതൃത്വത്തിലുള്ള കോർപ്പറേഷനും ഒരുപാട് പ്രവർത്തനം നടത്തിയതാണ്. ആ തുടർ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് പോകുകയാണ്. ജനങ്ങൾക്ക് ഇനിയുള്ള ബേസിക് നീഡ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ചെയ്തു കൊടുക്കാൻ പറ്റുമോ ആ രൂപത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കാനും പേട്ടയുടെ പൊതുവിലായിട്ടുള്ള എല്ലാ വികസനങ്ങളും ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖലയ്ക്കകത്തും സാമൂഹിക ചുറ്റുപാടുമൊക്കെ നന്നാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും. അതുതന്നെയാണ്.
വികസന തുടർച്ച എന്നൊരാവശ്യം മുന്നോട്ട് വെച്ച് തന്നെയാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി എസ് പി ദീപക് ഈ പേട്ട വാർഡിൽ വോട്ട് തേടുന്നത്. Rajeesh Narikkuni, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.